തൊഴിലിടങ്ങളിൽ അവർ ജോലി ചെയ്യുന്നിടത്ത് അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ഒരു തൊഴിൽ സംസ്കാരത്തെ കുറിച്ചാണ് പറയാൻ കഴിയുക?
ഈ പാറക്കുറി താൽക്കാലികമായി ഇതിൻ്റെ ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങൾ കാലാവധി കഴിഞ്ഞിട്ടും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ക്വാറി ഉടമ ഇപ്പോൾ അടിയന്തരമായി തന്നെ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കണം. സമാനതകളില്ലാത്ത രീതിയിൽ തന്നെയാണ് മറ്റൊരു ദുരന്തം കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ളത് പത്തനംതിട്ട കോന്നിയിലാണ്. കഴിഞ്ഞ ദിവസം രണ്ട് മുപ്പതോടുകൂടി തന്നെയാണ് എനിക്ക് പിന്നിൽ കാണുന്ന കോന്നി പയ്യനാമണ്ണിലെ ഈ ക്വാറിക്കുള്ളിൽ ഇത്തരം വലിയ രീതിയിലുള്ള ഒരു ദുരന്തം നടന്നിരിക്കുന്നത്. ഹിറ്റാച്ചിയുടെ മുകളിലേക്ക് വലിയ രീതിയിൽ പാറകൾ നീക്കം ചെയ്യുന്നതിനിടയിൽ വലിയ രീതിയിലുള്ള പാറകൾ ഹിറ്റാച്ചിക്ക് മുകളിലേക്ക് പതിക്കുകയായിരുന്നു. ഈ ഹിറ്റാച്ചിയിൽ ഉണ്ടായിരുന്ന രണ്ട് തൊഴിലാളികളാണ് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരാളുടെ കഴിഞ്ഞ ദിവസം ഒരാളുടെ ജീവൻ പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒഡീഷ സ്വദേശിയായിട്ടുള്ള അജയ് റാവിൻ്റെ മൃതദേഹമാണ് പുറത്തെടുക്കാനുള്ളത്. രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നു. പ്രതികൂലമായ കാലാവസ്ഥയാണ്. ഈ സമയത്ത് പോലും പാറ ചെറിയ രീതിയിൽ പാറയിടിച്ചിൽ ഉണ്ടാകുന്ന സ്ഥലം തന്നെയാണ്. ഇതിൽ ഏറ്റവും വലിയ എടുത്തു പറയത്തക്ക മറ്റു ചില മറ്റു ചില സന്ദർഭങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പാറക്കുറി താൽക്കാലികമായി ഇതിൻ്റെ ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങൾ കാലാവധി കഴിഞ്ഞിട്ടും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ക്വാറി ഉടമ ഇപ്പോൾ അടിയന്തരമായി തന്നെ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കണം. ജിയോളജി വകുപ്പ് അടക്കമുള്ളവർക്ക് ഇവർ ഏതെങ്കിലും തരത്തിൽ സ്വാധീനം ചെലുത്തിയിട്ടാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പിടിപാട് മൂലമാണോ ഈ ക്വാറി ഇപ്പോഴും അനധികൃതമായി പ്രവർത്തിച്ചിരുന്നത് എന്നതാണ് ഇപ്പോൾ നമ്മൾ അന്വേഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ദുരന്ത നിവാരണ സേന അടക്കമുള്ളവർ ഇവിടെ തന്നെ ഉണ്ട്. ആലപ്പുഴയിൽ നിന്നും കരുനാഗപ്പള്ളിയിൽ നിന്നും വലിയ രീതിയിലുള്ള ക്രെയിനുകൾ എത്തിയതിനു ശേഷം മാത്രമേ ഇനി രക്ഷാപ്രവർത്തനം നടക്കുകയുള്ളൂ.
ഞാൻ പറഞ്ഞു, ഏതായാലും രക്ഷാപ്രവർത്തനങ്ങൾ വേണ്ടത്ര ശുഷ്കാന്തിയിൽ നടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പൊ അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ളത് കൊണ്ട് അവരങ്ങനെ ആയിക്കോട്ടെ എന്ന് ഉപേക്ഷിച്ച് തള്ളാൻ കഴിയുമോ? ഇത് മനുഷ്യജീവനല്ലേ? ആ മനുഷ്യജീവൻ എന്നുള്ള നിലയിലുള്ള പരിഗണനയും നടപടിയുമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടത്. അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇവിടെ ഭരണപക്ഷ നേതാക്കൾ, പ്രതിപക്ഷ നേതാക്കൾ ആകെ ഇവിടെ ആകെ വന്നൊരു പൊതുപ്രവർത്തനം ഇപ്പൊ ജോസഫ് പുതുശ്ശേരിയാണ്.
അല്ല, സ്വാഭാവികമായും നമ്മുടെ നമ്മുടെ ഒരു പിന്നെ നാട്ടിൽ നടക്കുന്ന ഒരു അപകടം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അത് ഒരു മനുഷ്യജീവൻ എന്നുള്ള സങ്കല്പത്തിൽ അതിനെ കാണാൻ കഴിയണം.
രാവിലെ തിരുവല്ല തിരുവല്ലയിൽ നിന്ന് ഇറങ്ങി പതിമൂന്ന് പതിമൂന്ന് അടക്കം കഴിഞ്ഞാ വന്നത്.
ഇപ്പം കോന്നിക്കാരനാണോ അല്ലെ കേരള മലയാളിയാണോ ബീഹാറിയാണോ എന്ന് നോക്കി അല്ലല്ലോ നമ്മള്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർക്കിവിടെ എങ്ങനെ വന്ന് ഇവിടുത്തെ നല്ല പങ്ക് തൊഴിൽ ഇപ്പൊ ചെയ്യുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളാണ്. അപ്പൊ അവരുടെ ജീവനും പിന്നെ ഒരു സുരക്ഷിതത്വം തൊഴിലിടങ്ങളിൽ മറ്റ് ക്രിമിനൽ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളത് അതിനെ ആ നിലയിൽ കൈകാര്യം ചെയ്യണം. തൊഴിലിടങ്ങളിൽ അവർ ജോലി ചെയ്യുന്നിടത്ത് അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ഒരു തൊഴിൽ സംസ്കാരത്തെ കുറിച്ചാണ് പറയാൻ കഴിയുക?
ഞങ്ങൾ മാധ്യമപ്രവർത്തകർ മണിക്കൂറുകളോളമായി ഇവിടെ ചിലവഴിച്ചിട്ടും നേരം ഇതുവരെയായിട്ടും ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ദൗത്യത്തിന് യാതൊരു അനക്കവുമില്ല. ദുരന്ത നിവാരണ സേനയടക്കം നിരവധി പേർ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ വെറുതെ ക്യാമ്പ് ചെയ്യുന്നു എന്ന് വേണം പറയാൻ. കാരണം യാതൊരു തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. കളക്ടർ അടക്കം തന്നെ പറഞ്ഞതാണ് വലിയ ക്രെയിനുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഈ പാറകൾ നീക്കം ചെയ്ത് ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്നയാളെ ഈ പുറത്തെടുക്കാനുള്ള നടപടികൾ നടക്കുന്നു. പക്ഷേ ഓ ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. നാളെ നേരം ഇത്രയുമായിട്ടും യാതൊരു നടപടിയും കണ്ടിട്ടില്ല. അന്യസംസ്ഥാന തൊഴിലാളിയുടെ ജീവനാണ് ശരിക്കും പൊലിഞ്ഞു പോയിരിക്കുന്നത്. ഈ സംഭവത്തിൽ സർക്കാർ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അനാസ്ഥ കാണിക്കുന്നത്? ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലുവനിക്സൺ, vismayanews.